രണ്ടാമത് കല്യാണങ്ങളിൽ ഉണ്ടാകുന്ന അഹങ്കാരമാണ് അല്ല കേട്ടോ മനസ്സിലാക്കാം എല്ലായിടത്തും എല്ലാ കല്യാണത്തിനും അവർക്ക് വല്യ നിസ്കാരവും വിഭാഗത്തും വലിയ ആചാര്യം വല്യ തങ്ങളും ഒക്കെ ആയിരിക്കും സംഭവം പോലെ കല്യാണം ഇല്ലാത്ത പണിയില്ല അല്ല ഗാനമേള ഇല്ലാത്ത പരിപാടി ഇല്ല പരിപാടിയില്ല പാട്ട് കേട്ടാൽ എന്താണ് സംഭവിക്കുക ഒരു ഗാനമേള ഉണ്ടായാൽ നല്ല നല്ല ചെറുപ്പക്കാരി പെൺകുട്ടികളെ കൊണ്ടുവന്ന് പാടിപ്പിക്കുകയല്ലോ തങ്ങളുടെ വാക്ക് നിങ്ങളൊന്ന് കേട്ടിട്ട് ഇനി തന്റെ മക്കളെ പാട്ട് പഠിപ്പിക്കണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോ ശമിക്കപ്പെട്ടവരുടെ പട്ടികകളെ കുറിച്ചല്ലാൻ പറയുമ്പോ ശവിക്കപ്പെട്ടവരാണ് ആരാണ് പാട്ടു പാടുന്നവർ ശവിക്കപ്പെട്ടവരാ പാട്ടു പാടിപ്പിക്കുന്ന വീട്ടുകാരാ അവരെയും അല്ലാഹു ശബിച്ചിരിക്കുകയാണ് യാതോ സംശയവും വേണ്ട ഏതൊരു വീട്ടില് ഗായികയുണ്ടോ ഏതൊരു പുറകില് ഗായികയുണ്ടോ ഏതൊരു വീട്ടിലെ പെണ്ണ് പാട്ട് പാടാനും നൃത്തം ചവിട്ടാനും പോകുന്നുവോ ഖാല റസൂലുള്ളാഹി ആരെങ്കിലും മരണപ്പെടുമ്പോ നിങ്ങളും അന്വേഷിക്കണേ ആ മരണപ്പെട്ട വ്യക്തിയുടെ മക്കൾ ആരെങ്കിലും ഗായകന്മാരാണോ ഗായികമാരാണോ എന്ന് നിങ്ങളൊന്നും നോക്കിയിട്ട് വേണം അവന്റെ മയ്യത്ത് നമസ്കരിപ്പിക്കാൻ ഏതെങ്കിലും ഗായികമാരുടെ വാപ്പമാരോ ഉമ്മമാരോ മരണപ്പെട്ടാൽ അവന്റെ മേൽ മയ്യത്ത് നമസ്കരിക്കരുത് റസൂലിന്റെ വാക്കല്ലയോ മരിച്ചു പോയാൽ കൊടുക്കുക മരണപ്പെട്ടു പോയാൽ പാട്ടിന് നേതൃത്വം കൊടുക്കുക ആരാണ് താളം പിടിക്കുക അല്ലാന്റെ ഈ ഭൗതികമായ ലോകത്തിന്റെ ഇച്ഛാശക്തിയാണോ നമുക്ക് വേണ്ടത് ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ശഫാത്ത് നമുക്ക് വേണ്ടയോ ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മുബാറക്കമായ കരങ്ങൾ കൊണ്ട് വെള്ളം നമുക്ക് വേണ്ടയോ വേണ്ടയോള

സദസ്സില് കല്യാണ സദസ്സില് ഗാനമേള നടക്കുന്നുവോ ആ ഗാനമേള കേൾക്കാൻ ഏതെങ്കിലും ഒരാണോ ഒരു പെണ്ണോ പോയിരുന്നാൽ അല്ലാതെ റസോല് പറയുകയാ നിന്റെ ഏത് കാതുകൊണ്ടാണോ

Thank <laughs> صلى الله عليه وسلم <تكلم> الغناء ينبت النفاق، بعد من يدي او كما قال حبيبنا رسول الله لا تبي القينات ولا تشتروهن ولا خير في تجارة فيهن وثمنهن حرام او كما قال رسول الله من மக்களே பாட்டு விடருது பாட்டினும் എല്ലാവരും ഈ കബർ വരെ നമ്മളോടൊപ്പം കൂട്ടത്തിൽ ആളുകൾ ഉണ്ടാകും ആ കബറിലേക്ക് നമ്മുടെ മയ്യത്തെടുത്ത് വെച്ച് ഫലത്തിനാക്കും ഈ മണ്ണിൽ നിന്നാണ് സഹോദരാ അള്ളാഹു സൃഷ്ടിച്ചത് ഈ മണ്ണിലേക്കാണ് അള്ളാഹു നിന്നെ മടക്കുന്നത് ഇനി ഒരു ദിവസം ഈ മണ്ണോട് ചേർത്ത് നിന്നെ അള്ളാഹു മൂടിയിട്ടില്ല ഈ മണ്ണില് നീ ഭസ്മമായി തുരുമ്പി പിടിച്ചു പോയിട്ടില്ല ധരിക്കണ്ടാഹു ഈ കബറിൽ നിന്ന് നിന്നെ ഉയരത്തിൽ നേടുന്ന ാണ് അന്ന് നിനക്കറിയാൻ കഴിയും അന്ന് നീ ആരായിരുന്നുവെന്ന് അന്ന് നീ പാട്ടിനെ പ്രോത്സാഹിപ്പിച്ചവനാണോ വിവാഹത്തിന് ഇസ്ലാമിക ശരീരത്തോടുകൂടി നടത്തിയവനാണോ അതെല്ലാം ദൂർത്തോടുകൂടി അഹങ്കരിച്ച് നടത്തിയവനാണോ കോടാന കോടി ചെലവ് ചെയ്ത് ആഡംബര കല്യാണം നടത്തിയവനാണോ ഇന്ന് ദുരിയാവിൽ നിന്നെ പ്രശസ്തിക്ക് വേണ്ടി ദുര്യാവിൽ നിന്നെ അഭിനന്ദിക്കാൻ വേണ്ടി നൂറുകണക്കിന് ആളുകൾ കാണും ആ കബറിൽ നിന്ന് ഇസ്രാഫിയില് ഊതപ്പെടുമ്പോ ആ ഊതപ്പെടുന്ന സമയത്ത് നിന്നെ ഉയരത്തിൽ ആ സമയത്താണ് നീ മനസ്സിലാക്കുകയാണ് ഇഷ്ടപ്പെടുന്നത് ആനന്ദിക്കുന്നത് കേട്ട് സന്തോഷിച്ചാൽ പരിശുദ്ധമായ ഖുർആൻ ഹൂറികൾ സ്വർഗത്തിൽ ഓതുന്നത് അവന്റെ കാതിലൂടെ കേൾക്കാൻ സാധ്യമല്ല കാരണം പാട്ട് കേട്ട് അവന്റെ ാഹു അടച്ചു കളഞ്ഞിരിക്കുകയാണ് നരകത്തിലയ്യം കൊണ്ട് അവൻ നിലവിളിക്കുന്നുരക്ഷിക്കണേ അതുകൊണ്ടാണ് മഹതിയായ ആയിഷാദീവ് പറഞ്ഞത്

ആ നിരോധിച്ച നിഷിദ്ധമാക്കിയ ഉമ്മഹാത്തുൽ വെറുപ്പോടെ കണ്ട കല്യാണ സദസ്സുകളിൽ ഗാനമേള അരുതേ അത് ും മക്കളെ നിന്റെ കുടുംബ ജീവിതത്തെ ബാധിക്കും മക്കളെ നിനക്കുണ്ടാകുന്ന കുട്ടികളുണ്ടല്ലോ ആ കുട്ടികൾ പിഴച്ചു പോകാൻ കാരണമാകും മക്കളെ നാളെ മനുഷ്യരന്റെ മൈതാനയിൽ ഈ മാതാപിതാക്കൾക്കെതിരെ ഈ അരുമ സന്താനങ്ങൾ നിനക്കെതിരെ നാളെറപ്പിന്റെ അപേക്ഷയുമായ ആക്ഷേപവുമായ നിങ്ങൾ നാളെ പിടിക്കപ്പെടും അതുകൊണ്ട് അല്ലാതെ റസോലെ പറഞ്ഞത് കേട്ടോ നിങ്ങൾ കല്യാണ സദസ്സുകളിൽ പാട്ടുകളും നൃത്തങ്ങളും ഡി ഒഴിവാക്കണേ ഇത് അബൂബക്കറിന്റെ വാക്കല്ല ഇത്രയും ഹദീസ് ഓതിയിട്ടാണ് പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടാണ് ഒരായത്തും കൂടെ ഈ വിഷയത്തിൽ സൂറത്തുൽ സൂറത്തിൽ ആറാമത്തെ ആയത്ത് ആയത്തെടുത്താല് നിങ്ങൾക്ക് കാണാം كأن في أذنه وقرا ومن الناس من يشتري له العديد ليضل عن سبيل الله بغير علم ويتخذها هزوا أولئك لهم عذاب أليم ജനങ്ങളിൽ ചില ആളുകളുണ്ട് വാദ്യോപകരണങ്ങൾ സംഗീത ഉപകരണങ്ങൾ തകർക്കാൻ വേണ്ടി ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളെ തടയിടാൻ വേണ്ടി വാദ്യോപകരണമായി വാദകോലാഹലങ്ങളുമായി പാട്ട് സംഗീതവുമായി വരുന്ന എത്രയോ പേരുണ്ട് അവരോട് പറയണേ പറയണേനു അവർക്ക് ശിക്ഷയാ അവർക്ക് നാണങ്ങി ശിക്ഷയാ പരിശുദ്ധ ശിക്ഷുറാൻ പറയുന്നത് ഈ ഖുറാൻ അവരുടെ ചെവിയിലേക്ക് ഈ ഇഷ്ടപ്പെടുകയില്ല തന്നെ ഇത് ഇഷ്ടപ്പെടുകയില്ലാഹു അവർ അഹങ്കാരികളും തിരിഞ്ഞു പോകുമത്രേ ഓർക്കണേ ഇനിയും വീണ്ടും പഴയ ശൈലിയിലേക്കാണ് വരുന്നതെങ്കിൽ വീണ്ടും തന്റെ

അസാഹിറ ഒരാളെ തകർക്കാൻ വേണ്ടി മന്ത്രവാദം നടത്തുന്ന പെണ്ണ് കൂടോത്രം നടത്തുന്ന പെണ്ണ് ആ പെണ്ണിനെ നാളെ സഹായിക്കുകയില്ല തന്റെ ഭർത്താവ് മരണപ്പെട്ടതിന്റെ പേരിൽ തന്റെ കുടുംബക്കാരെ മരണപ്പെട്ടതിന്റെ പേരിൽ കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ നിലവിളിച്ച് കരയുന്നത് പോലെ പൊട്ടി പൊട്ടി അലമുറയിട്ട് കരയുന്ന പെണ്ണേ നാളെ നിന്നെ കടാക്ഷിക്കുകയില്ല നാളെ അള്ളാഹുനാളെ മൂന്ന് പോയി പാട്ട് പാട്ട് പാടുന്ന പാടുന്ന റിയാലിറ്റി ഷോയിൽ ജഡ്ജിയുടെ മുന്നിൽ കൂടി പാടി റസൂലാണോ നിനക്ക് വേണ്ടത് അതല്ല ഒരു ഫ്ലാറ്റ് ആണോ നിനക്ക് വേണ്ടത് ഓർക്കണേ മോളെ അഭീവായ തങ്ങളുടെ വാക്കിനെ ധിക്കരിച്ചിട്ട് നിന്റെ ശരീരത്തെ മാർദവ തുടമ്പുകളെ മുഴുവനും കാണിച്ചുകൊണ്ട് അങ്കലാപണ്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് നൈസായ ഇട്ടുകൊണ്ട് എത്രയോ അന്യ പുരുഷന്മാരെ ലോകത്ത് കണ്ട് ആസ്വദിക്കുന്ന തരത്തിൽ ആടിപ്പാടി തിമിർക്കുന്ന മുസ്ലിം പെണ് അറസൂലിന്റെ വാക്യം ായികയായ പെണ്ണിനെ അള്ളാഹു നാളെ സഹായിക്കുകയില്ല നാളെ കളാക്ഷിക്കുകയില്ല നീ എത്ര തലയിൽ നീ എത്ര നോമ്പെടുത്തോ നീ എത്ര നമസ്കരിച്ചോ ആടിപ്പാടി ജനങ്ങളുടെ തിമിർത്ത് ആടിയിട്ട് സംഗീത കച്ചേരി നടത്തിയിട്ട് നീ നിസ്കരിച്ചാൽ നിന്റെ നിസ്കാരം വേണ്ട മോളെ അമീവായ തങ്ങളുടെ വാക്കല്ലേ ഈ പറയുന്നത് ആ പരമ്പരയിൽ ജനിച്ച പെണ്ണല്ലയോ നീ അള്ളാന്റെ ഹബീബായ തങ്ങളുടെ വാക്കുകളെ റസൂലിന്റെ വാക്കുകളാണ് നാളെ റബ്ബിന്റെ സഹായം വേണ്ടയോ നാലാമത്തെ പെണ്ണ് പെണ്ണും പെണ്ണുമായി പ്രകൃതി ിൽ ഏർപ്പെടുമ്പോൾ കടാക്ഷിക്കുകയില്ല ഇവളെയും നാളെ സംരക്ഷിക്കുകയില്ല അള്ളാഹു ഇത്തരത്തിലെ പെൺകുട്ടികളിൽ നിന്ന് നമ്മുടെ സമുദായത്തിലെ മക്കളെ സഹായിക്കട്ടെ സംരക്ഷിക്കട്ടെ നമ്മുടെ മക്കളായി നിന്നാൽ ും കൈകടിക്കേണ്ടി വരും ഖേദിക്കേണ്ടി വരും അതുകൊണ്ട് വേണമെങ്കിൽ ഇനിയും അള്ളാഹു തന്നിട്ടുണ്ട് പാടി പോയത് പോട്ടെ അവളോട് തൗബ ചെയ്യാൻ പറ വേണ്ട അള്ളാ അള്ളാൽ പോകില്ല അള്ളാണത്തിന് കച്ചേരി നടത്തിയ ഹാജി

ായ പണമുണ്ടല്ലോത്തിന് വേണ്ടി ചെലവ് ചെയ്ത പൈസ ഉണ്ടല്ലോ ഇറങ്ങി തിരിക്കണേ കാസർഗോഡിന്റെ ഏതെല്ലാം കോണുകളിലാണ് ദിക്കളുകളിലാണ് ഇരുപത്തിയെട്ട് വയസ്സുള്ള പെൺ ഉള്ളത് കല്യാണം കഴിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെടുന്ന പെൺമക്കളുള്ളത് ഇതവകളായ പെൺകുട്ടികളുള്ളത് അനാഥ മക്കളുള്ളത് ആ മക്കളെ നിന്റെ പണം കൊണ്ട് സഹായിച്ചിട്ട് പറയണം എന്റെ പണം കൊണ്ട് ഞാൻ കുറച്ച് അഹങ്കരിച്ചു പോയി ആ അഹങ്കാരത്തിൽ നിന്ന് അള്ളാന്റെ പരിഹാരം കിട്ടാൻ ചെയ്യണേ ചെയ്യണേ എന്ന് പണം കൊണ്ട് സഹായിച്ചിട്ട് റബ്ബിലേക്ക് മടങ്ങണേ എങ്കിൽ നാളെ രക്ഷപ്പെട്ടേക്കാം അതിനാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ